ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് ഭ്രൂണത്തിൽ തന്നെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസുകാരും എല്ലാ കോൺഗ്രസുകാരും ഒരിക്കലുമല്ല യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നാട്ടിൽ നടത്തുകയും അഞ്ചക ലക്ഷം രൂപ ഗൾഫിൽ നിന്ന് ശമ്പളം പറ്റുകയും ചെയ്യുന്ന മായാവിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ പി കെ ഫിറോസിനെ പോലെയാണ് എല്ലാ യൂത്ത് ലീഗുകാരും അതൊക്കെ പുഴക്കുത്തുകളാണ് പുഴുക്കുത്തുകളാണ് അവരെ പോലെയാണ് എല്ലാ കത്തിക്കയറുക എന്ന് കേൾക്കാറില്ലേ അക്ഷരാർത്ഥത്തിൽ അത് ഇന്ന് സഭയിൽ സംഭവിച്ചു കെ ടി ജലീലിന്റെ പ്രസംഗം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പി കെ ഫിറൂസിലെയും മുൾമുനയിൽ നിർത്തിയ പ്രസംഗം പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഒരക്ഷരം ഒരപശബ്ദം പ്രതിപക്ഷ നിരയിൽ നിന്നുപോലുമില്ല ഒരക്ഷരം എതിർത്ത് ആരും സംസാരിക്കുന്നില്ല ഒരു ലീഗ് എം എൽ എയും പി കെ ഫിറോസിന് വേണ്ടി ബഹടം വയ്ക്കാൻ എഴുന്നേറ്റില്ല പ്രസംഗം തടസ്സപ്പെടുത്താൻ എഴുന്നേറ്റില്ല അതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും പക്ഷേ മുസ്ലിം ലീഗ് അംഗങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിച്ചു കെ ടി ജലീലിൻ്റെ പ്രസംഗം നിശബ്ദതയോടെ അവർ എന്തുകൊണ്ട് കേട്ടിരുന്നു വലിയ ചോദ്യമാണ് പി കെ ഫിറോസ് ലീഗിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും കൂടിയായിരുന്നു നിയമസഭയിൽ മുസ്ലിം ലീഗ് അംഗങ്ങളുടെ നിശബ്ദത നിക്ഷിബ്ധ പ്രസംഗം മുഴുവൻ കേൾക്കാം കേരള പോലീസ് സേന രൂപീകൃതമായത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എന്നുള്ള നിലയിലാണ് ഇവിടെ പ്രതിപക്ഷത്തുള്ള ചില അംഗങ്ങൾ അവരുടെ പ്രസംഗങ്ങൾ തുടങ്ങിയതും അവസാനിപ്പിച്ചതും എന്നാണ് എനിക്ക് തോന്നിയത് എനിക്ക് ആദ്യമേ ഒരു അഭ്യർത്ഥനയുള്ളത് ഈ ചർച്ചകൾക്ക് അവസാനം ബഹുമാനനായിട്ടുള്ള മുഖ്യമന്ത്രി മറുപടി പറയാൻ എഴുന്നേൽക്കുമ്പോൾ ബഹിഷ്കരിച്ച് പോകാതിരിക്കാൻ പ്രതിപക്ഷാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് സാർ എല്ലാ രംഗത്തും പുഴുക്കുത്തുകളുണ്ട് അത് ശരിയാണ് ഉദ്യോഗസ്ഥ മേഖലയിൽ പോലീസ് മേഖലയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ എല്ലാം ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് ദ്രൂണത്തിൽ തന്നെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസുകാരും എല്ലാ കോൺഗ്രസുകാരും ഒരിക്കലുമല്ല ഈ സഭയിലിരിക്കുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ അവരെ ഞാൻ ആ ഗണത്തിലല്ല ഉൾപ്പെടുത്തുന്നത് സാർ യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നാട്ടിൽ നടത്തുകയും അഞ്ചക ലക്ഷം രൂപ ഗൾഫിൽ നിന്ന് ശമ്പളം പറ്റുകയും ചെയ്യുന്ന മായാവിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ പി കെ ഫിറോസിനെ പോലെയാണ് എല്ലാ യൂത്ത് ലീഗുകാരും അതൊക്കെ പുഴക്കുത്തുകളാണ് പുഴുക്കുത്തുകളാണ് അവരെ പോലെയാണ് എല്ലാ ലീഗുകാരും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ സാർ എന്റെ സുഹൃത്ത് എൻ ശംസുദ്ദീൻ അങ്ങനെയുള്ള ആളല്ല എന്റെ സുഹൃത്ത് പി ഉബൈദുള്ള അങ്ങനെയുള്ള ആളല്ല ആണ് എന്നല്ല ഞാൻ പറഞ്ഞത് അപ്പോ രാഹുൽ മാങ്കൂട്ടത്തെയും പി കെ ഫിറോസിനെയും ഒക്കെ പോലെയാണ് കോൺഗ്രസുകാരും ലീഗുകാരും എന്ന് പറയുന്നത് പോലെയാണ് ചീല പോലീസിലെ പുഴുക്കുത്തുകളെ മുൻകൂട്ടി അല്ല നിശ്ചയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ പോലെയാണ് കേരള പോലീസ് എന്ന് പറയുന്നത് സാർ സാർ ഏറ്റവും വലിയ പോലീസ് മർദ്ദനത്തിന് വിധേയരായിട്ടുള്ളവർ ആരാണ് അപ്പുറത്തിരിക്കുന്നവരാണോ ഇപ്പുറത്തിരിക്കുന്നവരാണോ അവിടെ നിന്ന് പറഞ്ഞല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന പിണറായി വിജയൻ എത്ര വലിയ പോലീസ് അതിക്രമങ്ങൾക്ക് വിധേയരായി വിധേയനായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ ഇവിടെ ഉദ്ധരിച്ചു എന്നിട്ട് ആ യു എം എൽ എ ഈ സഭയിൽ പറഞ്ഞ കാര്യങ്ങളോട് അന്നത്തെ യു ഡി എഫിന്റെ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചു ആ പോലീസുകാരെ എന്ത് അച്ചടക്ക നടപടിക്ക് വിധേയരാക്കി അവരെ ഡിസ്മിസ് ചെയ്തോ അവരെ പുറത്താക്കിയോ ഇല്ലല്ലോ ഇല്ല സസ്പെൻഷൻ പോലും അവർക്ക് കൊടുത്തില്ല കേരളത്തിലെ നിയമ കേരളത്തിലെ ഒരു നിയമസഭാംഗത്തെ അതിക്രമിച്ചു എന്ന കേസിൽ സാർ അവര് മാത്രമല്ല സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ വലിയ പോലീസ് മർദ്ദനത്തിന് വിധേയനായിട്ടുണ്ട് മുൻ മന്ത്രി ടി പി രാമകൃഷ്ണനെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി മർദ്ദിച്ചിട്ടുണ്ട് പോലീസ് അവർക്കെതിരായി എന്ത് നിലപാട് സ്വീകരിച്ചു എന്ത് നടപടി സ്വീകരിച്ചു ഇതായിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രൻ മുൻ മന്ത്രി അടിയന്തരാവസ്ഥ കാലത്ത് എന്തുമാത്രം പീഡനങ്ങൾ നേരിട്ടയാളാണ് ആയിരിക്കുന്ന പൊന്നാനി എം എൽ എ നന്ദകുമാർ അടിയന്തരാവസ്ഥ കാലത്ത് അതിക്രമങ്ങൾക്ക് വിധേയനായിട്ടുണ്ട് ആയിരിക്കുന്ന ഹരീന്ദ്രൻ എം അദ്ദേഹം അതിക്രമങ്ങൾക്ക് വിധേയനായിട്ടുണ്ട് ഈ ആളുകളെ ആക്രമിച്ച പോലീസുകാർക്കെതിരായി അന്നത്തെ യു സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ത് നിലപാട് സ്വീകരിച്ചു അന്നത്തെ യു സർക്കാർ അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നില്ലേ ലത്തീഫ്ക നിങ്ങളെപ്പോലെ അന്ന് ഞാൻ ചെറുപ്പക്കാരനും മധ്യവയസ്കനൊന്നും ആയിരുന്നില്ലല്ലോ ആയിരുന്നെങ്കിൽ തീർച്ചയായും അതിനെതിരായിട്ട് ശബ്ദിക്കുമായിരുന്നു ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥന്മാരെ ഡിസ്മിസ് ചെയ്യണമെന്നുള്ള നടപടി സ്വീകരിച്ച മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ആഭ്യന്തരമന്ത്രിമാരുടെ കാലത്ത് ഏതെങ്കിലും മുഖ്യമന്ത്രിമാരുടെ കാലത്ത് ഏതെങ്കിലും ഒരു ഹെഡ് കോൺസ്റ്റബിളിനെ കേരളത്തിന്റെ പോലീസ് സേനയിൽ നിന്ന് എന്ന് നീക്കുമായി പിരിച്ചുവിട്ടിട്ടുണ്ടോ നൂറ്റി നാല്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതിനു ശേഷം ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളത്തിന്റെ പോലീസ് സേനയിൽ നിന്ന് മാറ്റി നിർത്തിയത് സസ്പെൻഡ് ചെയ്യുകയല്ലേ ചെയ്തത് അച്ചടക്ക നടപടികൾ സ്വീകരിച്ച് ഇൻക്രിമെന്റ് കട്ട് ചെയ്യുകയല്ലേ ചെയ്തത് അവരെ എന്നേക്കുമായി പിരിച്ചുവിടുകയാണ് ചെയ്തത് ഒരാളെങ്കിലും പിരിച്ചുവിട്ടു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കോ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ സർ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ മെടുക്കനായ വിദ്യാർത്ഥിയായിരുന്ന രാജനെ ഉരുട്ടിക്കൊന്നു എന്നിട്ട് അവസാനം ആ രാജന്റെ മൃതദേഹം പോലും കത്തിച്ച് ചാമ്പലാക്കി കുടുംബക്കാർക്ക് കൊടുത്തോ ആ മൃതദേഹം നമ്മൾ അത് കേട്ടിട്ടുണ്ട് അമേരിക്ക ചെയ്യാറുണ്ട് എന്ന് പറയാറുണ്ട് മുഹമ്മദ് നാൽപ്പത് കൊല്ലം ലിബിയയുടെ പ്രസിഡന്റ് ആയിരുന്ന മനുഷ്യനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്ക് കൊടുത്തില്ല അവര് കൊണ്ടുപോയി നശിപ്പിച്ച് കത്തിച്ച് എവിടെയോ ഉപേക്ഷിച്ചു വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ മലപ്പുറം കുന്നിന്റെ ചെറിവിൽ വെച്ച് വെടിവെച്ചു കൊന്ന ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന്റെ മൃതദേഹവും ആർക്കും കൊടുത്തില്ല എവിടെയോ കൊണ്ടുപോയി കത്തിച്ച് കടലിൽ മുക്കിത്താഴ്ത്തി എന്നാണ് ചരിത്രം പറയുന്നത് സാർ അതുപോലെ അതുപോലെ രാജൻ എന്ന് പറയുന്ന റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിരുന്ന മെഡിക്കനായ കുട്ടിയെ കൊന്നു എന്ന് മാത്രമല്ല ആ കൊന്നതിന് ശേഷം മൃതദേഹം പോലും കുടുംബക്കാർക്ക് വിട്ടുകൊടുക്കാതെ കത്തിച്ച് ചാമ്പലാക്കി വെണ്ണീറാക്കി കളഞ്ഞത് ആര് ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് യു ഡി എഫ് ഭരിച്ചിരുന്ന മുസ്ലിം ലീഗിന് ഭരണ പങ്കാളിത്തമുള്ള സർക്കാർ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമ്മളുടെ നാട് ഭരിക്കുന്ന സമയത്തല്ലേ ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയായുടെ നേതൃത്വത്തിൽ ഒരു വലിയ നബിദിന റാലി നടന്നു എന്നാണ് നടന്നത് യുഡിഎഫ് ഭരണകാലത്ത് അന്നാണ് ആ നബിദിന റാലിയിലേക്ക് പോലീസ് വെടിവെച്ചത് എങ്ങാനും ഇന്നൊക്കെയാണ് അത് നടക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ കേരളം ചുട്ടിച്ചാമ്പനാക്കും രണ്ട് പേരാണ് അന്ന് ആലപ്പുഴയുടെ മണ്ണിൽ ആലപ്പുഴയുടെ മണ്ണിൽ മരിച്ചു വീണത് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോകരുത് ഷിറാജു നിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ നിങ്ങൾ മറന്നുപോയോ പതിനൊന്ന് വയസ്സുള്ള എട്ടും പൊട്ടും തിരിയാത്ത പെൺകുട്ടി തന്റെ വീടിന്റെ മുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കവെയാണ് പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത് എന്നുള്ള കാര്യം മറക്കരുത് ലീഗ് ഭരണത്തിലായിരുന്നു എന്ന് ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മുരളി മനോഹർ ജോഷി നടത്തിയ ഏകതാ യാത്രയുടെ ഉപജാത എന്നുള്ള നിലയിൽ മുസ്ലിം സാന്ദ്രീകൃത മേഖലയായിട്ടുള്ള പ്രദേശത്തുകൂടെ ബി ജെ പിയുടെ റാലിക്ക് കടന്നു ആരാണ് അനുവാദം നൽകിയത് അത് അനുവാദം നൽകിയതല്ലേ യഥാർത്ഥത്തിൽ അന്ന് സിറാജുസ വെടിയേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത് സാർ ഇതുപോലെ എത്ര സംഭവങ്ങൾ പോലീസ് അതിക്രമങ്ങൾ കസ്റ്റഡി മരണങ്ങൾ ആ കസ്റ്റഡി മരണങ്ങൾ അന്വേഷിക്കേണ്ടത് കേരളത്തിലെ പോലീസ് അല്ലെന്ന് തീരുമാനിച്ച മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കുന്നത് അത് കേന്ദ്ര ഏജൻസികൾ ബാഹ്യ ഏജൻസികൾ അന്വേഷിക്കട്ടെ തീരുമാനിച്ച മുഖ്യമന്ത്രിയാണ് നമ്മളുടെ മുഖ്യമന്ത്രി എന്നുള്ളത് നിങ്ങൾ മറന്നുപോകരുത് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ഏത് സേനയിലായാലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന നിലപാടാണ് സർക്കാർ എടുത്തത് രണ്ടര കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവം ഇന്ന് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വന്നപ്പോ അത് മാധ്യമങ്ങളിലൂടെ എറിഞ്ഞപ്പോ ഉടനെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത നിലപാട് സ്വീകരിച്ച ഈ മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് എങ്ങനെയാണ് എങ്ങനെയാണ് വിമർശിക്കുവാൻ വേണ്ടി കഴിയുക സാർ ഇന്നത്തെ ഈ അടിയന്തര ഈ അടിയന്തര പ്രമേയത്തെ അതിശക്തമായി എതിർത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു